നിനക്കത് ഫൂളിഷ്നെസ് അല്ലായിരുന്നെന്ന് മുന്നേ അറിയാമെങ്കിൽ ഇവിടെ
എനിക്കറിയത്തില്ലായിരുന്നു. ലേറ്റർ.
ഇന്നലെ രാത്രി നടന്നൊരു ചർച്ചയിൽ ജിസേലിന്റെ HUMANITY പൊളിച്ചെടുക്കുകയാണ് ആദിലയും sarika യും കൂടെ കൂടി. മാറ്റർ മറ്റൊന്നുമല്ല, ഇന്നലെ നടന്ന ടാസ്കിനെ കുറിച്ചാണ്. jiseil അവിടെ ശരിക്കും എക്സ്പോസ്ഡ് ആകുകയാണ്. jiseil അവിടെ അവരോട് തുറന്നു പറയുന്നു, ഞാൻ എന്തിന് മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യണം? വെറും ഒരു 1000 പോയിന്റിന് വേണ്ടി ഞാൻ എൻ്റെ മുടി എന്തിനു കളയണം? ആ 1000 പോയിന്റ് കിട്ടിയാലും കുറച്ച് നൂഡിൽസ് കിട്ടും, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഡ്രസ്സ് കിട്ടും, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ചപ്പലോ അങ്ങനെ എന്തെങ്കിലും കാര്യം കിട്ടുക. എൻ്റേതായ ഒന്നും ചിലപ്പം കിട്ടത്തില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ എന്തിന് മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യണമെന്നൊരു ചോദ്യം jiseil ഇന്നലെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഹ്യൂമാനിറ്റിയെ പറ്റിയാണ് ബിഗ് ബോസ് വീട്ടിൽ മുഴുവൻ ദിവസവും ചർച്ച ചെയ്യുന്നതും ഓരോ ദിവസവും പോയിന്റുകൾ വാരിക്കോരി കൊടുക്കുന്നതും. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ ബിഗ് ബോസ് വീട്ടിലെ പാവാട വള്ളികളെല്ലാം കൂടെ ചേർന്ന് സ്റ്റാർ ഓഫ് the week ആക്കുകയും ചെയ്തത് ഈ ജിസേലിനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഗെയിം മുന്നോട്ട് പോകും തോറും പല ആളുകളും എക്സ്പോസ്ഡ് ആകുന്നുണ്ട്, അവരുടെ റിയൽ ക്യാരക്ടർ പുറത്തു വരുന്നുമുണ്ട്. ഈ ഒരു സംഭവം കൊണ്ടെങ്കിലും ഈ പാവാട വള്ളികൾ ജിസേലിനെ തിരിച്ചറിയണം. ജിസേലിന്റെ HUMANITY എന്തുമാത്രമായിരുന്നു എന്ന് അവർ തന്നെ അവരുടെ സ്വന്തം വാ കൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ആദില വെരി ഇന്റലിജന്റ് ആണ് കേട്ടോ. ആദിലയാണ് ജിസേലിനെ പൊളിച്ചെടുക്കാനായിട്ട് മുൻപന്തിയിൽ നിന്നത്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ബൈ.